മദ്യനയ അഴിമതിയിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തു. ഇന്നലെ തിഹാർ ജയിലിൽ നടന്ന വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇന്ന് കോടതിയിൽ ഹാജരാക്കിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. അതിനിടയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യവുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി പിൻവലിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, ഇനി സി ബി ഐയുടെ തുടർ നടപടികൾ എപ്രകാരമായിരിക്കും? ഇ ഡിയുടെ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണല്ലോ കെജ്രിവാൾ.
രോഹിണി, മദ്യനയ അഴിമതി കേസിൽ തുടർച്ചയായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നിയമപരമായി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേസിൽ സി ബി ഐയും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നേരത്തെ മദ്യനയ അഴിമതിയിൽ നടത്തിയിട്ടുള്ള കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട ഈ വർഷം മാർച്ച് ഇരുപത്തിയൊന്നിനാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ആ ദിവസങ്ങൾ നീണ്ട ചോദ്യം ചെയ്യലിന്, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിൽ വെച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യലിനൊടുവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അരവിന്ദ് കെജ്രിവാളിനെ വിടുകയായിരുന്നു. അതിനിടയിൽ വളരെ കുറച്ച് ദിവസം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കേസിന്റെ മെറിറ്റിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടൊരു ഇടക്കാല ജാമ്യം അരവിന്ദ് കെജ്രിവാളിന് നൽകിയെങ്കിലും ഇപ്പോഴും അരവിന്ദ് കെജ്രിവാൾ ആ ഇടക്കാല ജാമ്യ കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് തിഹാർ ജയിലിൽ കഴിയുകയാണ്. തിഹാർ ജയിലിൽ വെച്ച് കഴിഞ്ഞ ദിവസം സി ബി ഐ ഉദ്യോഗസ്ഥർ ഈ കേസുമായി ബന്ധപ്പെട്ട വിശദമായ ചോദ്യം ചെയ്യൽ നടത്തിയിരുന്നു. ആ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇന്നിപ്പോൾ ഡൽഹി റോസ് അവന്യൂ കോടതിയിൽ എത്തിച്ചതിന് ശേഷം സി ബി ഐ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ അറസ്റ്റ് രേഖപ്പെടുത്തിക്കൊണ്ട് എഫ് I ആറിലും സി ബി ഐ അന്വേഷണ സംഘവും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് മദ്യനയ അഴിമതി കേസിന്റെ പ്രധാന സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ ഈ മദ്യ നയത്തിന് പുതിയ മദ്യനയം രൂപീകരിക്കുകയും രാജ്യ തലസ്ഥാനത്ത് മദ്യവിതരണത്തിന്റെ പൂർണ്ണ ചുമതല സ്വകാര്യ മേഖലയ്ക്ക് വിട്ടു നൽകിക്കൊണ്ടുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതിലൂടെ അതൊരു അഴിമതിയാണ്, അല്ലെങ്കിൽ അതിലൂടെ പണം ലഭിക്കുമെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ അത്തരത്തിലുള്ളൊരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടതെന്നും ഈ മദ്യനയ അഴിമതിയുടെ പൂർണ്ണ ഉത്തരവാദിയും അതിന്റെ മുഖ്യ സൂത്രധാരനും അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് എന്നുള്ളതാണ് സി ബി ഐയും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഡൽഹിയിൽ സർക്കാർ ഔട്ട്ലെറ്റുകൾ, മദ്യവിതരണത്തിനുണ്ടായിരുന്ന ഗവൺമെന്റിന്റെ അധീനതയിലുണ്ടായിരുന്ന ഔട്ട്ലെറ്റുകളെല്ലാം അടച്ചുപൂട്ടുകയും മദ്യവിതരണത്തിന്റെ പൂർണ്ണമായ ചുമതല സ്വകാര്യ കമ്പനികൾക്ക്, അതും മുൻപ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ഗവൺമെന്റ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികൾക്ക് പോലും മദ്യവിതരണത്തിന് അനുമതി അനുമതി നൽകിയതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി അഴിമതി പണം അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി നേതാക്കളും കണ്ടെത്തി എന്നുള്ളതാണ് മദ്യനയ അഴിമതി കേസിന്റെ അടിസ്ഥാനം. ലഫ്റ്റനന്റ് ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും അന്വേഷണം നടത്തിയത്. കേസിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം പ്രധാന വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് സി ബി ഐ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിൽ ജാമ്യം ലഭിച്ചാൽ പോലും തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമായിരിക്കും അരവിന്ദ് കെജ്രിവാളിനുണ്ടാവുക. നേരത്തെ ഡൽഹി റൗസ് അവന്യൂ കോടതി ഈ കേസിന്റെ വിചാരണ കോടതി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയിരുന്നുവെങ്കിലും ഇ ഡിയുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഹൈക്കോടതി ആ ജാമ്യം റദ്ദാക്കുകയായിരുന്നു. തുടർന്ന് സുപ്രീം കോടതിയിൽ ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുകൊണ്ടൊരു ഹർജി സമർപ്പിച്ചെങ്കിലും അത് വളരെ പെട്ടെന്ന് തന്നെ അരവിന്ദ് കെജ്രിവാൾ പിൻവലിക്കുകയാണ് ഉണ്ടായത്. അത് കേസിൽ സി ബി ഐ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന വ്യക്തമായ സൂചന ലഭിച്ചതോടുകൂടിയായിരുന്നു ആ ഒരു ഹർജി സുപ്രീം കോടതിയിൽ നിന്ന് പിൻവലിച്ചത്.
ശരി
ഏതായാലും മദ്യനയ അഴിമതി കേസിൽ തുടർച്ചയായ തിരിച്ചടി അരവിന്ദ് കെജ്രിവാളിനും ആം ആദ്മിക്കും ലഭിക്കുകയാണ്. രോഹിണി.
ശരി, ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.